Welcome to NM Life World. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഹായ് ഓൾ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡ്രിങ്ക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന ചോക്ലേറ്റൊക്കെ ഉപയോഗിച്ചാണ്ട് നമുക്കൊരു chocolate drinks എങ്ങനെ തയ്യാറാക്കണം നോക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. മാത്രമല്ല ഇപ്പോൾ ചോക്ലേറ്റിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് നല്ലൊരു chocolate juice തയ്യാറാക്കിയെടുക്കാം. അത് വെറും ഇതിൻ്റെ ചോക്ലേറ്റ് മുട്ടായി ഉപയോഗിച്ച്. അപ്പം എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് മുട്ടായികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റിൻ്റെ മിഠായിയാണിത്. അതെടുത്തിട്ടുണ്ട്. ഒരു 5 എണ്ണമൊക്കെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിന് ഈ കവറൊക്കെ ഇതിൽ നിന്ന് അഴിച്ച് മാറ്റാം. എന്നിട്ട് ഇതൊരു ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാ മിഠായി നമുക്കിത് ഇങ്ങനെ കവർ അയച്ചിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതെല്ലാം അഴിച്ച് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം ഈ മിഠായി. അതിനു വേണ്ടി നല്ല ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ മിഠായികളൊക്കെ പൊങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മതി കേട്ടോ. ഇനിയൊരു 10 മിനിറ്റോ 15 മിനിറ്റോ കഴിഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ടൊന്നൊരു ഫോർക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ മിഠായി ഇവിടെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ തരി തരി ഉണ്ടാവും, അത് പ്രശ്നമല്ല. അത് നമ്മളിനി മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഒരു മിക്സി എടുത്തുകൊണ്ട് അതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ പാല് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ആദ്യം കുറച്ച് പാല് ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. കാരണം നമുക്കിതൊന്ന് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് എടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള പാല് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് വീണ്ടും ഞാൻ ഒന്നുകൂടി ഗ്രൈൻഡ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ ജ്യൂസ് അടിപൊളി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെറിയൊരു ഇത് പണി ഒപ്പിച്ചാണ്, എന്താ ഫ്ലോപ്പാവെന്ന് എനിക്കറിയില്ല. അപ്പം നോക്കാം, നമുക്ക് കുറച്ച് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പാൽ ചേർത്തിട്ട് നന്നായിട്ട് തിക്കായിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ജ്യൂസ് ഒഴിക്കണ ഗ്ലാസ്സിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ 3 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഈ വീഡിയോയിൽ കാണാതെ തന്നെ നമുക്ക് സൈഡിൽ കൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല, ഞാൻ വെറുതെ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഞാൻ 3 ഗ്ലാസ്സിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ ഗ്ലാസ്സിലേക്ക് ഞാൻ നമ്മൾ ഈ ചോക്ലേറ്റിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഇതിലിങ്ങനെ അലിഞ്ഞു പോകുന്നുണ്ടല്ലേ. ഏതായാലും നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ജ്യൂസ് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.